വികസിത് ഭാരത് സങ്കല്പ യാത്ര ആലപ്പുഴ ജില്ലയിൽ നഗരപ്രദേശങ്ങളിൽ യാത്ര തുടരുന്നു. ആലപ്പുഴ ടൗൺ സ്ക്വയറിന് സമീപം കാനറ bank, state bank of India, bank of Baroda എന്നിവയുടെ ആലപ്പുഴ ശാഖകളുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണ യോഗം നടന്നു. സ്വീകരണ യോഗം ആലപ്പുഴ പോസ്റ്റ് മാസ്റ്റർ സേതുമാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് ഓഫ് ബറോഡ മാനേജർ അസീം ബി പ്രാണപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യോഗത്തിൽ പി എം സ്വനിധി, സ്വയം സഹായ സംഘങ്ങൾ എന്നീ പദ്ധതികളിൽ ഇരുപത് ദശാംശം അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ലോൺ അനുമതി പത്രങ്ങൾ ഇടപാടുകാർക്ക് നൽകുകയും ചെയ്തു. പി എം ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ സൗജന്യ ഗ്യാസ് കണക്ഷനും ചടങ്ങിൽ വിതരണം ചെയ്തു.
ഫോട്ടോ എടുക്കണ്ടേ? ഇത് അയച്ചു കൊടുക്കണ്ടാണേ.
Okay okay.
വികസിതം ആയി. എന്താണ് ആ വാണിജ്യ ബാങ്കുകളിലെ അവരുടെ സേവനം കൊണ്ടാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇതുകൊണ്ട് ഈ ഭാ- നമ്മളെ ഭാരതം ഡെവലപ്പായി. പോരാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴപ്പോൾ മിഷൻ ഭാരത് എന്ന്.